ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു കുമ്പളങ്ങ ഇല തോരൻ ഉണ്ടാക്കട്ടെ. അതിനായിട്ട് നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കുക. അത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ വേപ്പിലയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനാവശ്യമായ ഉപ്പും ചേർത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനകത്തേക്ക് ഒരു കാ ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് ചൂടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മുറി തേങ്ങയാണ് ചുരണ്ടി വെച്ചിരിക്കുന്നത്, അതും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കുണ്ടല്ലോ ഏത്തപ്പച്ചക്ക, രണ്ടാ മൂന്നാ ഇത്തരം പച്ചക്കായ മതി. അത് നമ്മൾക്ക് നല്ല രീതിയിൽ കഴുകി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒറ്റ ആവിയിൽ അത് വെന്തോളും. എന്നിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അത് ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കും അതായിക്കോളും. പിന്നെ നമ്മളുണ്ടല്ലോ കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. വളരെ ടേസ്റ്റാണ്. ചെമ്മീനും കൂടെ ഇട്ടാൽ വളരെ രുചികരമായ ഒന്നായിരിക്കും കേട്ടോ.